ഇത്തരം പരിഷ്കാരങ്ങളുടെ ഭാഗമാണ് ഉച്ചയ്ക്ക് ശേഷം ഓഫീസിൽ കയറണ്ട എന്നുള്ള കാര്യം നിങ്ങളും ജനങ്ങളും അംഗീകരിക്കുക. ഉച്ചയ്ക്ക് ശേഷം അവർ ജോലി ചെയ്യട്ടെ, നമ്മൾ അവരെ ജോലി ചെയ്തില്ല, അതിനല്ലേ അവർ ശമ്പളം വാങ്ങുന്ന ആ ജോലി അവർ പലപ്പോഴും പറയുന്നത് ഡിലേ വരുന്നു എന്ന് പറഞ്ഞ് നാട്ടുകാരെല്ലാം എനിക്ക് പരാതി തരാം. പരാതി ഡിലേ എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നു ഞങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാവരും സന്ദർശകരാണ്, എപ്പോഴും വൈകിട്ട് 5 മണി വരെ 6 മണി വരെ സന്ദർശകരാണ് ജോലി ചെയ്യാൻ. അപ്പോൾ അവർക്ക് ജോലി ചെയ്യാൻ അവസരം കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ 5 ദിവസത്തിൽ കൂടുതൽ ഒരു ഫയൽ ഹോൾഡ് ചെയ്ത് വയ്ക്കാൻ പാടില്ല. 5 ദിവസം മന്ത്രിക്ക് 5 ദിവസം ബാധകമാണ് ഈ ഫയലിൻ്റെ കാര്യത്തിൽ.
കുറേ കാലം നീണ്ടു നീണ്ടു വന്നു.
അല്ല, ഫയലിൻ്റെ കാര്യത്തിൽ മന്ത്രിക്ക് 5 ദിവസം ബാധകമാണ്.
NIT പഠനം നടത്തി ബലക്ഷയമുണ്ടെന്ന് റിപ്പോർട്ട് വന്നതിന് അങ്ങനെ മാറ്റി.
അതെ, അല്ല, ഈ ഫയലിൻ്റെ കാര്യത്തിൽ ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമല്ല മന്ത്രിക്കും ഈ 5 ദിവസം ബാധകമാണ്. ഞാൻ എൻ്റെ മിനിസ്റ്റർ എന്നുള്ള നിലയിൽ എൻ്റെ ഫയൽ ഇൻബോക്സിൽ ഒരു ഫയലും ബാക്കി വയ്ക്കില്ല. അവിടെയും 5 ദിവസം ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമല്ല മന്ത്രിക്ക് ആദ്യം തന്നെ ബാധകമാണ്. ഫയലുകൾ 5, നിങ്ങൾക്കെല്ലാം നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഫയലുകൾ ഒരു ഉദ്യോഗസ്ഥൻ ഒരു ഫയൽ 5 ദിവസത്തിൽ കൂടുതൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല എന്ന സർക്കാർ ഉത്തരവ് ഇറങ്ങുന്നുണ്ട്. നിർദ്ദേശം നിലവിൽ വന്നു. ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഓഫീസിലും KSRTCയുടെ ഹെഡ് ഓഫീസിലും ഇത് നടപ്പിൽ വന്നു കഴിഞ്ഞു. കമ്പ്യൂട്ടറൈസ്ഡാണ് സിസ്റ്റം. അപ്പോൾ 5 ദിവസത്തിൽ കൂടുതൽ തീരുമാനമെടുക്കാതെ ഫയൽ പിടിച്ചുകൊണ്ട് വയ്ക്കുന്നത് അഴിമതിയാണ്. അപ്പോൾ അത് പിടിച്ചു വയ്ക്കാൻ പാടില്ലെന്ന് ഗവൺമെൻറ് തീരുമാനിച്ചിരുന്നു. അപ്പോൾ എൻ്റെ ട്രാൻസ്പോർട്ട് വകുപ്പുമായി ബന്ധപ്പെട്ട് വാട്ടർ ട്രാൻസ്പോർട്ട്, KTDC എല്ലാവരും നിർദ്ദേശം കൊടുത്തു. 5 ദിവസത്തിൽ കൂടുതൽ ഒരു ഫയലിന്മേൽ തീരുമാനമെടുക്കണം. ഒരു വിദ്യാഭ്യാസമുള്ള പരിചയസമ്പന്നരായ ഒരു ഉദ്യോഗസ്ഥന് ഒരു ഫയലിന്മേൽ തീരുമാനമെടുക്കാൻ 5 ദിവസം വളരെ അധികമാണ്. യെസ് എന്നോ നോ എന്നോ അത് തീരുമാനമെടുക്കുക. അപ്പോൾ ആ തീരുമാനമെടുക്കാൻ പറയുമ്പോൾ അവർ പറയുന്ന ന്യായം, ഞങ്ങൾ രാവിലെ മുതൽ വൈകിട്ട് വരെ സന്ദർശകരാണ്, അതുകൊണ്ട് സന്ദർശകരെ 1 മണിക്ക് ശേഷം അനുവദിക്കുന്നില്ല, അവരവരെ ജോലി ഉച്ചയ്ക്ക് ശേഷം കൃത്യമായി നിർവഹിക്കുക. അതുപോലെ തന്നെ സാറ്റർഡേ സ്മാർട്ട് പ്രോഗ്രാം എന്നുണ്ട്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ജോലി ചെയ്യാൻ പാടില്ല, സന്ദർശകരുമില്ല, ജോലിയുമില്ല. എല്ലാ വർക്കും തീർത്തതിന് ശേഷം അവരിയ്ക്കുന്ന ഓഫീസ് നല്ല വൃത്തിയാക്കി മാറ്റി വളരെ നല്ല എല്ലാ ഫയലുകളും അടുക്കി വെച്ച് വൃത്തിയാക്കി ഫാനും ലൈറ്റും വരെ എല്ലാവരും കൂടെ ചേർന്ന് RTO മുതൽ അവിടുത്തെ ക്ലീനിങ് സ്റ്റാഫ് വരെ ഒരുമിച്ച് നിന്ന് ചെയ്യുന്ന ഒരു ടീം വർക്കാണ്. ഇത് മുമ്പ് വനം വകുപ്പിൽ നടപ്പിലാക്കിയിരുന്നു, ഇപ്പോൾ ട്രാൻസ്പോർട്ട് വകുപ്പിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. നടപ്പിൽ വന്നു കഴിഞ്ഞു. RTO ഓഫീസുകളിലൊക്കെ ഇത് നടക്കുന്നുണ്ട്, എല്ലാ ഓഫീസുകളും. നമ്മളൊരു മാറ്റം ആവശ്യമാണ് എല്ലാ കാര്യങ്ങളും. ഇത് ഇത്തരം മാറ്റങ്ങളാണ് അത്യാവശ്യമുള്ളത്. കാരണം ഈ സമയം ഫയലുകൾ പിടിച്ചു വയ്ക്കുക. ഇനി അടുത്തൊരു സോഫ്റ്റ്വെയറിൽ ഒരു ചേഞ്ച് വരാൻ പോവുകയാണ്. ഈ ക്ലറിക്കൽ സ്റ്റാഫിന് ചില സ്ഥലത്ത് ലോഡ് കൂടുതലാണ്. ഇതൊക്കെ ന്യായമായ കാര്യങ്ങളാണ്, നമ്മൾ പരിഷ്കൃത സമൂഹം അറിയേണ്ട കാര്യമാണ്. ഒരു ചിലർക്ക് ഇപ്പോൾ എറണാകുളത്ത് ജോലി ചെയ്യുന്ന ഒരു RTO ഓഫീസിലെ ഒരു ക്ലറിക്കൽ സ്റ്റാഫിനോ അല്ലെങ്കിൽ കോഴിക്കോട് ഇരിക്കുന്ന ആളോ വളരെയധികം വർക്ക് ലോഡായിരിക്കും. ഉദാഹരണത്തിന് എൻ്റെ മണ്ഡലമായ പത്തനാപുരത്ത് അല്ലെങ്കിൽ കോന്നി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ വർക്ക് ലോഡ് വളരെ കുറവായിരിക്കും. ഒരു ദിവസം 4 or 5 ഫയലേ കാണാം, മറ്റുള്ളത് 200-300 ഫയൽ കാണും. ഇനി അങ്ങനെയല്ല, എല്ലാ ഫയലുകളും കേരളത്തിലെമ്പാടുമുള്ള ഫയലുകൾ ഡിവൈഡ് ചെയ്യാൻ പോകുക. ഓരോ ക്ലറിക്കൽ സ്റ്റാഫിനും തത്തുല്യമായ വർക്ക് കിട്ടും, വർക്ക് ലോഡ് കൂടില്ല. പക്ഷേ കാസർഗോഡ് ഫയൽ നോക്കുന്നത് ചിലപ്പം പുനലൂരോ കൊട്ടാരക്കരയിലോ ആയിരിക്കും. എവിടെയാണ് വേക്കൻ്റ് വരുന്നത് വെച്ചാൽ അവിടത്തേക്ക് ഫയലിനെ, ഈ ഫയലാണല്ലോ, ഈ ഫയലിനെ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ട് തന്നെ സോഫ്റ്റ്വെയറിലൂടെ തന്നെ ഡിവൈഡ് ചെയ്ത് കൊടുക്കും. ആരുടെ വണ്ടിയുടെ ഫയലാണ് ഞാൻ നോക്കുന്നതെന്നോ എവിടെയാണ് എൻ്റെ ഫയൽ പോയിരിക്കുന്നതെന്നോ എനിക്ക് കസ്റ്റമർക്കോ അല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥനോ അറിയാൻ പറ്റില്ല. അതായത് കാസർഗോഡ് ഫയലിലെ തീരുമാനം എടുക്കാൻ കൊടുക്കുന്നത് ക്ലറിക്കൽ സ്റ്റാഫിന് പോകുന്നത് ചിലപ്പോൾ കൊട്ടാരക്കരയിലോ പത്തനാപുരത്തോ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനം വരാനാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ വർക്ക് ലോഡുകൾ തുല്യമാവുകയും നീതിപൂർവമായ കാര്യങ്ങൾ ഈ ഫയൽ പിടിച്ചു വയ്ക്കില്ല, പിന്നെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. കാസർഗോഡ് നിന്ന് ആരും നമ്മളെ കാണാൻ പറ്റില്ല, പിടിച്ചു വയ്ക്കുന്ന പ്രശ്നമില്ല. അപ്പോൾ ഇത് വെച്ചാൽ വേറെ കുഴപ്പമൊന്നുമില്ല. ആ ഉദ്യോഗസ്ഥനെ ആ ഓഫീസിലിരിക്കാൻ, ആ പോസ്റ്റിലിരിക്കാൻ യോഗ്യനല്ല എന്ന നിലയിൽ അവരെ ട്രാൻസ്ഫർ ചെയ്തോളാനായിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും KSRTC MDക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. KSRTCയിൽ കമ്പ്യൂട്ടറൈസേഷൻ വരികയാണ്. MLA-മാരുടെ എല്ലാം ഫണ്ട് ലഭിച്ചിട്ടുണ്ട്. ആ കമ്പ്യൂട്ടറൈസേഷൻ വന്നു കഴിഞ്ഞാൽ എല്ലാ ഡിപ്പോകളിലേക്കും ഈ 5 ഡേയ്സ് പ്രോഗ്രാം കൊണ്ടുവരും. സർക്കാർ കാര്യം മുറ പോലെ എന്ന നിലയിൽ ഇനി ഇട്ട് എഴുപ്പിക്കാൻ ഈ സർക്കാർ അനുവദിക്കില്ല.
സാറേ, സ്കൂൾ ബസ്സിന്റെ ഫിറ്റ്നസുമായി ബന്ധപ്പെട്ട കുറച്ച് വാർത്തകൾ ഇങ്ങനെ വരുന്നുണ്ട്.
ഇല്ല, അതിൽ കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ സ്കൂൾ ബസ്സിന് ഫിറ്റ്നസിന് പ്രശ്നമില്ല. ഒരു വർഷം ഒരു തവണ നിയമപ്രകാരം 12 മാസത്തിൽ ഒരിക്കൽ ഫിറ്റ്നസ് ചെയ്താണ്. ഇത് വരാൻ കാരണം എന്ന് പറയുന്നത് ഇതൊരു പ്രശ്നം ഒരു ഒറ്റ തവണ ക്രമീകരിക്കലാണ്. കാരണം കൊറോണ കഴിഞ്ഞ് സ്കൂൾ തുറന്നത് ജനുവരിയിലാണ്. അപ്പോൾ ആ സമയത്ത് എല്ലാ വണ്ടിയും പരിശോധിക്കണമെന്നൊരു ഉത്തരവ്, അത് കഴിഞ്ഞ് ഏപ്രിൽ മാസത്തിൽ വീണ്ടും പരിശോധിക്കണം ഉത്തരവ്. നമ്മൾ എല്ലാ കാര്യത്തിൻ്റെയും ന്യായവശങ്ങൾ ആലോചിക്കണം. അപ്പോൾ ഒരു തവണ സ്കൂൾ ബസ്സുകൾ മാത്രം ഒരു വർഷം 2 തവണ ഫിറ്റ്നസ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ മാർച്ച് മാസമായി, ഈ മാസം കഴിഞ്ഞാൽ പിന്നെ സ്കൂൾ അടച്ചു. അടച്ചു കഴിഞ്ഞാൽ പിന്നെ ജൂൺ മാസത്തിൽ തുറക്കുന്നതിന് മുമ്പ് മെയ് അവസാനത്തെ ആഴ്ചയ്ക്ക് മുമ്പേ എല്ലാ വണ്ടികളും ഫിറ്റ്നസ് ചെയ്യണം. ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വർഷവും കൃത്യമായി അത് വരും. ഒരു അനോമലി ഉണ്ടായാൽ അത് റെക്ടിഫൈ ചെയ്യാൻ അവസരം കൊടുക്കണം. നമ്മളെല്ലാ കാര്യത്തിനെയും വിമർശിക്കുന്നതിനപ്പുറം നമ്മൾ പ്രായോഗികമായി ചിന്തിക്കുകയും നമ്മൾ പ്രായോഗികമായ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യണം. അതിൽ നിങ്ങളെല്ലാവരും ജനങ്ങളുടെ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുകയാണ്, മാധ്യമങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. ചില മാറ്റങ്ങളൊക്കെ വേണ്ടേ? ഇത് എന്നും തീരാത്ത പ്രശ്നങ്ങളായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല.
കോഴിക്കോട് KSRTC terminal എന്തെങ്കിലും ആയോ അതിന്റെ ബലക്ഷയം?
അതിൻ്റെ കാര്യത്തിൽ 2 ഏജൻസികൾ പഠനം നടത്തുന്നുണ്ട്. റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. കിട്ടിയാൽ ഉടനെ ആക്ഷനാണ്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആക്ഷൻ എടുക്കും. ഒന്ന് തിരുവനന്തപുരം വാട്ടർ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ സിവിലിങ്ങും പിന്നെ PWD structural engineering വിങ്ങുമാണ്. അവർ രണ്ട് കൂട്ടരും പരിശോധന നടത്തുന്നുണ്ട്.
അതിന്റെ ബലക്ഷയം പരിഹരിക്കുന്ന ആര്? പാലസ് ബിൽഡേഴ്സ് ആണോ അതോ?
അല്ല, അത് അവർ ചെയ്യണമെന്നാണ് എഗ്രിമെൻറ്റ് പ്രകാരം എടുത്തിരിക്കുന്ന വാടകക്കാരൻ ആരാണോ, X or X Y or Z അതറിയില്ല, പേര് ഞാൻ പറയില്ല, അവർ തന്നെ ചെയ്യണമെന്നാണ് എഗ്രിമെൻറ്റ് വളരെ വ്യക്തതയോടെ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പ്രധാന പ്രശ്നം അതിൻ്റെ സ്ട്രെങ്തിനെ കുറിച്ച് അവർ പഠിച്ചിട്ട് നമുക്ക് പറയാനുള്ളത്. സ്ട്രെങ്തിന് കുഴപ്പമുണ്ടെന്ന് ആരാണ് പറഞ്ഞതെന്നോ എങ്ങനെയാണിതൊരു സ്ട്രെങ്ത് ഇല്ല എന്നുള്ള രീതിയിൽ വാർത്ത വന്നതെന്നോ ഒന്നും അറിയത്തില്ല. ഒരു വാർത്ത കണ്ടു, അതിൻ്റെ പേരിൽ എല്ലാവരും ഇറങ്ങി പുറപ്പെട്ടു. അപ്പോൾ സ്ട്രെങ്തിൻ്റെ കാര്യം മാത്രമല്ല, ഈ ബിൽഡിങ്ങിനകത്ത് ചോർച്ചയുണ്ടെന്ന് പറയുന്നതിൻ്റെ കാരണം ഈ ബിൽഡിങ്ങിന് ജോയിൻ്റാണ്, പല പീസായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മുകളിലത്തെ നിലയിൽ തന്നെ ഈ ജോയിൻറ്റ് നേരെ അടച്ചിട്ടില്ല, തുറന്നു കിടക്കണം. അതിൽ കൂടെയാണ് വെള്ളം താഴോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് അടയ്ക്കണം. അടച്ചില്ലെങ്കിൽ മറ്റിപ്പോൾ ഉള്ള നിലവിലുള്ള സ്ട്രക്ചറിനും അത് ദോഷമായിട്ട് വരും എന്നാണ് എഞ്ചിനീയർമാർ പറയുന്നത്. അവരുടെ ഒരു പ്രാഥമിക നിഗമനം അങ്ങനെയാണ്. ആ പ്രശ്നം പരിഹരിക്കും. അത് നമ്മളൊന്ന് റിപ്പോർട്ട് വന്നാൽ ഇമ്മീഡിയറ്റ് ആക്ഷൻ വരും. ശരി.